രാവിലെ തന്നെ ഞാൻ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറേ അലാറം. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര ഇനി ഒറ്റയ്ക്കാണ്. ഷിയോമി രാവിലെ പോയി കേട്ടോ. ഷിയോമി തിരിച്ച് പോയി, കാരണം ഷിയോമിക്ക് ജോലിയുണ്ട്. ഷിയോമി ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി മാത്രം വന്നാണ്. ഷിയോമി അവസാനമായിട്ട് യാത്ര ചെയ്തത് ജോലിയുടെ ഭാഗമായിട്ട് ഒരു ട്രിപ്പ് പോയതാണ്. അത് ഒരു വർഷമല്ല, ഒരു 7-8 മാസമായി കേട്ടോ. പിന്നെ അതിനു മുമ്പ് വന്നത് Kerala ത്തിൽ. അപ്പോൾ ഷിയോമിയുടെ ആദ്യത്തെ ഒരു വെക്കേഷൻ ആയിരുന്നു കുറേ നാൾക്ക് ശേഷം. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ് കേട്ടോ, ഇതുപോലെ ഷിയോമി എന്ന് പറയുമ്പോൾ ചുമ്മാ ഇങ്ങനെ മരിച്ച് വർക്ക് ചെയ്യുവാണ്, വലിയ അധികം താല്പര്യമില്ലെങ്കിലും പക്ഷേ വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, എൻ്റെ ജീവിതമൊക്കെ എനിക്ക് വ്ളോഗിങ് വലിയ താല്പര്യമില്ല, എനിക്കിങ്ങനെ യാത്ര ചെയ്ത് നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വ്ളോഗ് ചെയ്യണമെന്ന് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ എന്നിരുന്നാലും ഷിയോമിയൊക്കെ അപേക്ഷിച്ച് എൻ്റെ ലൈഫ് കൂളാണ് കേട്ടോ. എനിക്ക് സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, എനിക്ക് എന്നെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇത് വെച്ചിട്ട് എൻ്റെ ഫാമിലിയെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ that's all. അപ്പോൾ എന്തായാലും എല്ലാവർക്കും antalya എന്ന് പറയുന്ന നഗരത്തിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. antalya എന്ന് പറയുന്നത് നമ്മുടെ മെഡിറ്ററേനിയനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര ടൂറിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ റെഡി ആയിട്ടുണ്ട്, തുണിയൊക്കെ കഴുകണം കേട്ടോ. ഞാൻ ബസ് എടുത്തിട്ട് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇവിടെയാണ് ഇന്നലെ കിടന്നത്, ഈ ഒരു ഹോട്ടലാണ് ഇന്നലെ കിടന്നത്. ഇനി ഡ്രസ്സല്ലല്ലോ, ബസ് എടുത്തിട്ട് എനിക്ക് നേരെ ഭക്ഷണം കഴിച്ചിട്ട് ട്രാം എടുത്തിട്ട് istanbul ഇൽ പോകാനുള്ള ബസ് എടുക്കാനായിട്ട് ബസ് സ്റ്റേഷനിൽ പോകും. ഞാൻ താഴെ ഇറങ്ങിയിട്ട് പോകുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഇതാണ് കേട്ടോ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ഭാഗങ്ങളൊക്കെ. ഓ, ഈ മെഷീൻ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എനിക്ക് മുമ്പ് തിരുവനന്തപുരത്ത് കാറ് വാഷ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഈ മെഷീനും കൊണ്ടാണ് ഞാൻ ഓരോ ആളുകളുടെ വീട്ടിൽ പോയിട്ട് കാറ് കഴുകാനായിട്ട് പോകുന്നത്. ഇതൊക്കെയാണ് കേട്ടോ. ഒരു ചെറിയൊരു സ്ഥലമാണ്, പക്ഷേ എനിക്ക് റൂം അങ്ങനെ അധികം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത്യാവശ്യം വിലയും ഉണ്ട്, പക്ഷേ റൂം വലിയ ഇതില്ല. ഇതിപ്പോൾ ഓഫ് സീസണാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തെ. ഇതാണല്ലോ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സോസേജ്, മുട്ട, ഒരു മാൻഡറിൻ, 2 ബിസ്ക്കറ്റ്, ചീസ്, ടൊമാറ്റോ, കുറച്ചിത് ബ്രെഡ്, ആപ്പിള്, പിന്നെ കുറച്ച് മുന്തിരി. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല രസമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, വലിയ രസമൊന്നുമില്ല. ഓക്കെ, നമുക്ക് ഭക്ഷണം കഴിച്ച് തുടങ്ങാം. കാരണം എന്നിട്ട് വേണം എനിക്ക് ബസ് എടുത്ത് പോകാനായിട്ട്. സമയമില്ല കേട്ടോ, പെട്ടെന്ന് എനിക്ക് പോവുകയും വേണം. പോയിട്ട് എന്തെങ്കിലും വാങ്ങണം. കാരണം 12 മണിക്കൂർ ബസ്സിൽ യാത്രയാണ് കേട്ടോ. 12 മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്താൽ മാത്രമേ എനിക്ക് എത്താനും പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ബോണപ്പെട്ട. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഞാനിനി പോവാണ് കേട്ടോ. ബാഗ് കൊടുത്തോട്ട് ഓടും. എന്തായാലും ഇറങ്ങിയതല്ലേ, പോകുന്നതിന് മുമ്പ് അയ്യോ പാവം പോലെ കിടക്കുന്ന നോക്കിക്കേ. അച്ചൂടാ.
ഇതാണ് ഇവിടുത്തെ ഒരു ടൂറിസ്റ്റിക് ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം. ഈ കാണുന്നതെല്ലാം ക്ലബ്ബുകളും ബാറുകളും പബ്ബുകളൊക്കെയാണ്. ഇതെല്ലാം അടഞ്ഞു കിടക്കുവാണ്. രാവിലെ ആവണം, സോറി, കുറച്ച് ഉച്ചയൊക്കെ കഴിയണം കേട്ടോ ഇതെല്ലാം ഭയങ്കര രീതിയിൽ ഓപ്പണായിട്ട് വരാനായിട്ട്. രാവിലെ ഈ സ്ട്രീറ്റുകളിലൂടെ നടക്കുമ്പോൾ ഒരു ചെറിയ ഇളം തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ക്ലൈമറ്റ് വെച്ച് ഓക്കെയാണ് കേട്ടോ. പക്ഷേ ബീച്ച് ആസ്വദിക്കാൻ വേണ്ടി വരുന്നവർ ഈ ക്ലൈമറ്റിൽ ബീച്ചിൽ പോകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇവിടെ എല്ലാ ആൾക്കാരും കടയൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ ട്രാം എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ പൈസയാണ് കേട്ടോ. പൈസ ഇട്ട് കയറാനും പറ്റൂല, അതാണ് കേട്ടോ. ഇവിടെ ഹലോ, ഓക്കെ, നമ്മുടെ ട്രാം വന്നു. ട്രാമിൽ കയറി പോട്ടെ. ഇനി ഞാനിവിടുത്തെ ഓട്ടോ കാറിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബസ് സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല വലിയ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ആ ഭയങ്കര വലിയൊരു സ്റ്റേഷൻ ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ബസ്സെന്ന് തോന്നുന്നു. വലിയ ബസ് സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ പല ബസ്സുകൾ, ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന വലിയ വലിയ ബസ്സുകളെല്ലാം ഉണ്ട്. ഈ കാണുന്ന ബസ്സാണ് എൻ്റെ എന്നാണ് തോന്നുന്നത്. എൻ്റെ ബാഗ് ആ ഒരു ഭാഗത്തായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓ, ഇവിടെ സിംഗിൾ സീറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ സിംഗിൾ സീറ്റ് കിട്ടിയില്ല കേട്ടോ. എൻ്റെ ഇത് 12. യെസ്, ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ സീറ്റ്. ഇവിടെ നമ്മുടെ ബസ് ഒരു സ്ഥലത്ത് നിർത്തി കേട്ടോ. വേറെ ഏതോ ഒരു സിറ്റിയിൽ വന്നിട്ട് ഇത് മുറിച്ചിട്ട് ഇവർ ന്യൂട്ടെല്ല ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര പ്രസിദ്ധമാണ് ഇവിടുത്തെ. ഇത് ഞാൻ വാങ്ങാനായിട്ട് നിർത്തിയതാണ്. കണ്ടില്ലേ? ഇനി അത് yes, Nutella more.
Çekim mi yapıyorsun?
Yes yes, Teşekkür ederim.
Yes. Ben teşekkür ettim. Where are you from?
Hindustan, Hindustan, yes yes.
Hindistan. Baharat.
ആ Bahara
Baharat. Baharat. Indian.
India Bahara.
Baharat. Bahara.
ഒന്നും മനസ്സിലായില്ല.
No name.
ആ ബഹറ, ഓക്കെ.
No name Bahara.
എന്താ New Delhi?
Ya Stadt, Zentrum.
Me New Delhi no, നിയ നിയ നീ സൗത്ത് സൗത്ത് Kerala.
Ne? Ya.
പുള്ളിക്കാരന് ന്യൂഡൽഹി അറിയാം കേട്ടോ. അതാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വെച്ച് ഡൽഹി ന്യൂഡൽഹി എന്നൊക്കെ ചോദിച്ചു. നമ്മളിപ്പോൾ ഇസ്പാട്ട എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണെന്ന് തോന്നുന്നു. ഇസ്പാട്ട, കുത്തന്യ, istanbul ഈ റൂട്ടിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കുറേ ബസ്സുകളുണ്ട് കേട്ടോ, പല കമ്പനിയുടെ ബസ്സുകൾ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചൂടോടെ കഴിക്കണം, ചൂടോടെ ഉണ്ടെങ്കിലാണ് അവിടെ ആ ഒരു ചേച്ചി ഇന്ന് കരയുന്നു കേട്ടോ. അവരുടെ ആരോ പോയി കരയുന്നു കേട്ടോ, പാവം. ആ ഫാമിലി കരയുക കണ്ടില്ലേ? ബസ്സിൽ മകളോ മകനോ ആരോ പോയപ്പോൾ കിടന്ന് കാണുന്നത്. നമ്മുടെ ഫ്ലൈറ്റിലെ പോലെ തന്നെ ഇതിലും ഇതുണ്ടല്ലോ, ചായ കോഫിയൊക്കെ. അങ്ങനെ നമ്മുടെ ബസ് യാത്ര ആരംഭിച്ചിട്ടുണ്ട്. സാനിറ്റൈസറൊക്കെ തന്നല്ലോ കൈ ക്ലീൻ ആക്കാൻ വേണ്ടി. ആ ഓക്കെ ഓക്കെ. നമ്മൾ വീണ്ടും അടുത്ത സ്റ്റോപ്പെത്തി. പുള്ളിക്കാരൻ കണ്ടില്ലേ, ഇത് വന്നപ്പോൾ വേസ്റ്റെല്ലാം കൊണ്ട് കളയാൻ വേണ്ടി പോവാണ്. കറക്റ്റ് ഒരു നല്ല ക്ലാസ് സർവീസ് കേട്ടോ. അധികം ആളുകളൊന്നും ഈ ബസ്സിലില്ല. എന്നാലും ഇന്നലെ എന്തോ ഇവരുടെ ഫെസ്റ്റിവൽ എന്തോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് എന്തൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഫ്രീ ആയിരുന്നു തുർക്കിയിൽ. മാത്രമല്ല കുറേ ബസ്സൊക്കെ ബുക്കിംഗ് ആയിരുന്നു കേട്ടോ, ഫുള്ളി ബുക്ക്ഡ് ആയിരുന്നു. എന്താണെന്ന് അറിയില്ല. ഇവിടെ അവർ ബസ് കഴുവാണ് കേട്ടോ ഈ ഒരു സമയം കൊണ്ട്. വാഷ്റൂം പോകാൻ വേണ്ടി അടുത്ത ബസ് സ്റ്റേഷനിലോട്ട് വന്നതാണ്. ഇവിടെ എല്ലാ ബസ് സ്റ്റേഷനുകളിലും വാഷ്റൂമും എല്ലാ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ, ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഞാനിനി പുറത്തോട്ട് ബസ്സിലോട്ട് പോവാം. അങ്ങനെ നമ്മുടെ ബസ് ഇസ്താംബൂളിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ബസ് ഇറങ്ങി ഇനി നേരെ എയർപോർട്ടിൽ പോവാണ്. ഹായ്, ഇതായിരുന്നു എൻ്റെ ബസ്സിലെ കമ്പനി ബ്രോ പരിചയപ്പെട്ടു. പുള്ളിക്കാരൻ്റെ അവിടെ ഞാൻ മെട്രോ സ്റ്റേഷനിലോട്ട് പോവാം. 2-3 മെട്രോ ആയിട്ട് ഓടി ഇറങ്ങി നടക്കുവാണ്. ഇതിനിടയിൽ എനിക്ക് നല്ല വിശപ്പെട്ടോ. ഇവിടെ പാതിരാത്രി ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഇവിടെ ദാണ്ട് ഇവർ ഷവർമ്മ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ്ട് ഈ ചിക്കനല്ല സംഭവം. ഇവിടെ ഇവർ വെയിറ്റ് അനുസരിച്ച് തൂക്കിയിട്ടാണ് കേട്ടോ വിൽക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഇവർ തൂക്കിയിട്ടാണ് ബില്ല് ചെയ്യുന്നത്. ഞാൻ തൂക്കം 100 ഗ്രാം മീറ്റിനാണ് കേട്ടോ. 100 ഗ്രാം മീറ്റിന് എനിക്ക് വന്നത് അവിടുത്തെ 360 കേട്ടോ. 360 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു 800 രൂപ അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വില ഉണ്ട് ഇവിടെ. ഡോണർ കബാബ് സാധനത്തിനൊക്കെ അത്യാവശ്യം വിലയാണ് കേട്ടോ തുർക്കിയിൽ. ഇവിടെ തുർക്കിയിൽ പാതിരാത്രി ആയാലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഓപ്പൺ ആണ്. അതുകൊണ്ട് കണ്ടോ ഞാൻ ഇന്ന് എയർപോർട്ടിലോട്ട് പോകാൻ പറ്റി. ഓപ്പൺ ആണെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങോട്ട് എവിടെയാണ് കേട്ടോ, അതോ ഇതെന്താണ് എനിക്കിനി പോകേണ്ടത്? അങ്ങനെ അവസാനം തുർക്കിഷ് ഫ്ലാഗ്, ഓ തുർക്കിഷ് ഫ്ലാഗ് കിട്ടിയില്ല. അവസാനം ഞാൻ പോവാണ്. എൻ്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ തുർക്കിയിലോട്ടുള്ളത്. ഇവിടെ നിങ്ങളൊരു കാർഡ് ഉപയോഗിച്ചാൽ മതി. ആ കാർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഹലോ വേണ്ട, ഈ കാർഡില്ലേ, istanbul കാർഡ്, ഇതുണ്ടെങ്കിൽ ഇസ്താംബൂളിൽ ഫുള്ള് കറങ്ങാം. antalya കാർഡുണ്ടെങ്കിൽ antalya മുഴുവൻ കറങ്ങാം. നല്ല വിശപ്പ്, ഷവർമ കഴിക്കട്ടെ. ഞാൻ നമ്മുടെ ഷവർമയും കൊണ്ട് ഇവിടെ എയർപോർട്ടിലോട്ട് വന്നിട്ടുണ്ട്. istanbul എയർപോർട്ടിൽ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് കേട്ടോ ഞാൻ വരുന്നത്. പാത്തോട്ട് വരട്ടെ. എനിക്ക് 7 കിലോ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ലഗേജ് നോക്കട്ടെ.
12 കിലോ ഉണ്ടല്ലോ കുറച്ചോനെ. അതിനി എങ്ങനെയെങ്കിലും 7 കിലോ ആക്കണം. കുറച്ച് സാധനങ്ങൾ ഒളിപ്പിച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ 7 കിലോ കൂടുതലുള്ളതുകൊണ്ട് പറ്റൂല ഇത്. ഞാനിങ്ങനെ എയർപോർട്ടിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ തൊട്ടടുത്ത് ഇന്തോനേഷ്യൻ ഫ്ലാഗ് വെച്ചിട്ടുള്ള ഒരു ഉടുപ്പിട്ട കുറേ പയ്യന്മാരെ കണ്ടു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അപ്പാ ഖബർ എന്ന് ചോദിച്ചു. അപ്പാ ഖബർ എന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യൻ ഭാഷയിൽ how are you എന്ന് പറയുന്നതാണ്. അപ്പോൾ അവ നെട്ടി കേട്ടോ. അപ്പം ഇങ്ങനെ സംസാരിച്ച് വന്നപ്പം ഇവർ ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻ്റാണ്. അവർ ഹൈസ്കൂളിന് ശേഷം ഇവർ ഒരു ബാക്ക് പാക്കർ സ്കൂൾ എന്ന് പറയുന്ന സംഭവം ഉണ്ട് കേട്ടോ. അതായത് 3 വർഷത്തെ ഒരു സ്കൂളാണ്. ഫസ്റ്റ് ഇയർ ഇവർ അവരുടെ നാട്ടിൽ നിന്ന് പഠിക്കും, സാധാരണ നമ്മളെ പോലെ തന്നെ. രണ്ടാമത്തെ വർഷം ഇവർ ലോകം മുഴുവൻ 20 രാജ്യങ്ങൾ ഒരു വർഷമെടുത്ത് യാത്ര ചെയ്യും ഇവർ ഗ്രൂപ്പായിട്ട്. എന്നിട്ട് ഇവർ കൂടുതൽ പഠിക്കുന്നത് IT പ്രൊജക്റ്റിനെ കുറിച്ചാണ്. ഈ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ടും അവർ IT പ്രൊജക്റ്റുകളെ കുറിച്ച് പഠിക്കും, ലോകം കാണും, അവിടുത്തെ അനുഭവങ്ങൾ നേടും. മാത്രമല്ല ഇതൊരു മുസ്ലിം റിലീജിയസ് സ്കൂളാണ്. അതിനോടൊപ്പം തന്നെ ഖുർആൻ പഠനവും കാര്യങ്ങളും അങ്ങനെ കുറേ ഒരു സംഭവമുണ്ട്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പയ്യൻ്റെ അടുത്ത്. എന്നിട്ട് മൂന്നാമത്തെ വർഷം അവർ വീണ്ടും തിരിച്ചു പോകും. എന്നിട്ട് IT research കാര്യങ്ങൾ, പ്രൊജക്റ്റ് സംഭവങ്ങളൊക്കെ ചെയ്യും. What's your name?
My name is Azri.
Azari.
Yeah, I'm from Indonesia.
Where are you from? Where in Indonesia?
What?
Where in Indonesia?
In Bogor.
Bogor.
Yeah.
Tell me about your school, like, what are you guys doing?
Okay, and at the first years, we study like usual. We read Al-Quran and then we learning about IT project from HTML, CSS, JavaScript, and then now we want to go to now we learn about Flutter. And then at the second year, we go to backpacking 20 countries. There is Malaysia, Egypt, Morocco, and then Netherlands, Germany, Belgium, Slovakia, Hungary, Serbia, and then we go to
Now in Turkey, going to Saudi Arabia.
in Turkey, and then go into Saudi Arabia, Vietnam, Thailand, Laos, and then Nepal, and go back to Malaysia and Singapore.
No India?
India too.
India also.
In we go into India for 2 months.
2 months.
Yeah, in Aligarh and Shimla.
Wow. ഓ, ഷിംലയിലും അലിഗഡിലും ഇവർ പോയി ഏകദേശം 2 മാസം ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്തു. 2 മാസം, ചില രാജ്യങ്ങളിൽ 2-3 ദിവസം, ചില രാജ്യങ്ങളിൽ 3 ആഴ്ച. ഇപ്പം തുർക്കിയിൽ 3 ആഴ്ച ഉണ്ടായിരുന്നു, സൗദി അറേബ്യയിൽ 3 ആഴ്ച, നെതർലാൻഡ്സിൽ കുറച്ച് ദിവസം, യൂറോപ്പിൽ പല രാജ്യങ്ങളും കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട്. ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. So you like your studies?
Yes, we like it, and then for Indonesian, for the Price is very cheap for Indonesian people.
ഏകദേശം $4,500-ഓളം, അതായത് 8 16 24 32, 4,500 ഇല്ല, ഏകദേശം 10 3-3.5 ലക്ഷം രൂപ ഇവർ കൊടുക്കണം ഈ 20 രാജ്യങ്ങൾ കറങ്ങാൻ വേണ്ടി. അത് എന്നാലും ഒരു വർഷം അവർക്ക് സുഖമായിട്ട് കറങ്ങാൻ ഹോസ്റ്റലുകളിലും ഹോട്ടലുകളിലും അപ്പാർട്ട്മെൻറ്റുകളിലൊക്കെയാണ് ഇവരുടെ സ്റ്റേയും സംഭവങ്ങളൊക്കെ വരുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ backpacker school Sentul.
Yeah.
So is there like many schools like this in Indonesia?
Maybe this is the first school.
So this is a government school?
Yeah. Not the government school, but this is like a swasta school in Indonesia.
So you have to pay money.
Yeah.
Is it very expensive?
No, it's just 70 million rupiah
For 1 year?
for 1 year. It's very cheap because if in Indonesia, Umroh is 30 million just for 2 weeks.
ഓ, അതായത് ഇതൊരു റിലീജിയസ് സ്കൂളാണല്ലോ. ഇവർ ഒരു വർഷത്തേക്ക് ഈ യാത്രയ്ക്ക് എല്ലാം കൂടെ വാങ്ങുന്നത് 3.5 ലക്ഷമാണ്. അതേസമയം ഇന്തോനേഷ്യയിൽ നിന്ന് വെറുതെ ഉംറയ്ക്ക് രണ്ടാഴ്ചത്തേക്ക് സൗദിയിൽ പോയിട്ട് വരാൻ വേണ്ടി മാത്രം അവർ 1.5 ലക്ഷം രൂപ അടുപ്പിച്ചൊക്കെ വാങ്ങും കേട്ടോ. 30 മില്യനൊക്കെ വാങ്ങും. 30 മില്യൺ 1.5 ലക്ഷം ആണെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവർക്ക് ലാഭമാണെന്നാണ് കേട്ടോ പറയുന്നത് ഇത് പഠിക്കുന്നത്. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സ്കൂളുമായിട്ട് കറങ്ങി പഠിക്കുന്ന ഒരു സിസ്റ്റം കേട്ടോ. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കുട്ടികൾക്ക്. Nice to meet you. How old are you?
I'm 16 years old.
16 years old. Nice to meet you. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. Do you have a phone?
I have phone in my home in Indonesia because my school cannot bring phone at backpacker program.
ഓ, ഇവരുടെ ബാക്ക് പാക്കിംഗ് പ്രോഗ്രാമിന് ഇവരുടെ ഈ കാണുന്ന കുട്ടികൾക്കൊന്നും ഫോൺ കൊണ്ടുവരാൻ പറ്റില്ല. ഇവർക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാം. ഓൾമോസ്റ്റ് ഫോണിൻ്റെ എല്ലാ ഫീച്ചറും ഉണ്ട്. ഇതുപോലെ തന്നെ ലാപ്ടോപ്പ് ഉപയോഗിച്ചിരിക്കുന്ന കുറേ കുട്ടികൾ അവിടെ കാണാം. ഇവരെല്ലാവരും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. ഇവർക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം വാങ്ങുവാണ് കേട്ടോ. Let me write for you. എൻ്റെ ഇൻസ്റ്റാഗ്രാം വലിയ പേരായതുകൊണ്ട് കുറച്ച് പാടാണ് കേട്ടോ. എവിടെയാ സെർച്ച് ചെയ്യുന്നത്? ലാപ്ടോപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് കറക്റ്റ് HITCHHIKANG വരുന്നില്ലല്ലോ. ചില സമയത്ത് എൻ്റെത് ഫസ്റ്റ് അടിക്കുമ്പോൾ തന്നെ വരൂല കേട്ടോ. ചില സമയത്ത് ഭയങ്കര പ്രശ്നം. ഇത് തന്നെ ഇപ്പം വരുന്നില്ലല്ലോ. This one I got you. It's my Instagram.
Oh.
ഞാൻ നല്ലപോലെ ഉറങ്ങി പോലുമില്ല, ബസ്സിൽ കിടന്ന് ഉറങ്ങിയില്ല. ലാസ്റ്റ് എയർപോർട്ടിൽ വന്നിട്ട് ഒരു 6 മണിക്കൂറോളം ഉണ്ടായിരുന്നു. 6 മണിക്കൂർ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എഡിറ്റൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ ഏതാണ്ട് നമ്മുടെ എത്തിഹാദിൻ്റെ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് തന്നെ വന്ന് ക്യൂ പിടിച്ചിട്ടുണ്ട്. ഞാൻ പോകുന്നത് നാട്ടിലോട്ടാണ്. ഇവിടെ നിന്ന് എത്തിഹാദിൽ അബുദാബി, അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തോട്ടാണ് കേട്ടോ ഫ്ലൈറ്റ്. അബുദാബിയിലൊരു 4 മണിക്കൂർ ലേ ഓവറുണ്ട്. കണക്ഷൻ ഫ്ലൈറ്റ് അല്ല, 2 PNR ആണ്. അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് അബുദാബിയിൽ പുറത്തിറങ്ങേണ്ടി വരും, എന്നിട്ട് വീണ്ടും കയറേണ്ടി വരും. അപ്പോൾ കയ്യിൽ വിസ ഇല്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള ഷെങ്കൻ വിസയൊക്കെ ഉള്ളതുകൊണ്ട് അത് വെച്ചിട്ട് ഒരു വിസ ഓൺ അറൈവൽ എടുക്കാൻ പറ്റും, അത് തരും. അപ്പോൾ അതാണ് ഇത്. അല്ലാതെ എനിക്ക് വെറുതെ ട്രാൻസിറ്റ് ചെയ്ത് പോകാൻ പറ്റിയെങ്കിൽ അത്രയും നല്ലത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അറിയില്ല കേട്ടോ. ഞാൻ അവസാനം എനിക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ബാഗ്, സോറി, ഞാൻ എൻ്റെ ഒരു ബാഗ് ഒളിപ്പിച്ച് വെച്ചു കേട്ടോ. കാരണം വെയിറ്റ് കൂടുതലായതുകൊണ്ട് അവർ പിടിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ എമിഗ്രേഷൻ കഴിഞ്ഞ് ഞാൻ തുർക്കിയെ വിട പറഞ്ഞു. തുർക്കി ഇനി ഞാൻ വിട പറഞ്ഞ് അബുദാബിയിലോട്ട് പോവാണ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ. ഇങ്ങോട്ടാണ് നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളും പിന്നെ ബാക്കി അങ്ങോട്ടുള്ള ടെർമിനലുകളും ഗേറ്റുകളൊക്കെ. ഇവിടെ നമ്മുടെ ഐഫോൺ 17 പ്രോയൊക്കെ ആണല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ വില എത്രയാ? ആപ്പിൾ ഐഫോൺ എയർ 16 Pro ഇതൊക്കെയാണ്. Istanbul എയർപോർട്ട് എന്ന് പറയുമ്പോൾ ഒരു വൺ ഓഫ് the ഒരു മെയിൻ ഹബ്ബാണ് കേട്ടോ. പല രാജ്യങ്ങളിലോട്ടുള്ള ഫ്ലൈറ്റ് കിട്ടുന്ന മെയിൻ ഹബ്ബാണ്. വലുതായിട്ട് കിടക്കുന്ന കുറേ ദൂരമുണ്ട് കേട്ടോ ഈ ഒരു istanbul എയർപോർട്ട്. കുറേ ടെർമിനലുകളും കുറേ നിരന്തരം ധാരാളം ഫ്ലൈറ്റുകൾ വരുന്ന ഒരു എയർപോർട്ടാണ്. ഞാനിതിൻ്റെ ഇടയിൽ നല്ലതുപോലെ കിടന്നുറങ്ങി. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് രണ്ടാമത്തെ ബാഗുണ്ടല്ലോ, കാരണം എമിഗ്രേഷനിലല്ല ചെക്കിലുണ്ടായിരുന്ന പുള്ളി കാണണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒരു മൊറോക്കൻകാരൻ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ അടുത്ത് എൻ്റെ ബാഗ് കൊടുത്തു കേട്ടോ. കാരണം 2 ബാഗ് പറ്റൂലല്ലോ, ഒറ്റ 7 kgയുടെ ബാഗേ പറ്റുള്ളൂ. ഇവിടെ നല്ല ക്യൂ ആണ് കേട്ടോ. എത്തിഹാദ് അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാത്തൊരു നല്ലൊരു ഫ്ലൈറ്റാണ് കേട്ടോ. എനിക്ക് 37 ഏറ്റവും പുറകിലാണ് എൻ്റെ സീറ്റ് കിട്ടിയത്. എത്തിഹാദിൽ ഞാൻ മുന്നേ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ബോർഡിങ് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പുള്ളിയില്ലേ, എൻ്റെ സീറ്റ് ഈ കാണുന്നതാണ് കേട്ടോ. 37A ആണ് എൻ്റെ സീറ്റ് വരുന്നത്. അതിൽ മറ്റേ പുള്ളിക്കാരൻ കയറിയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. ഞാനിനി നടുക്കിരിക്കാം കേട്ടോ. എത്തിഹാദിൻ്റെ ഏറ്റവും അവസാനത്തെ സീറ്റ് കിട്ടിയോണ്ട്
Dia bawanya barang-barang yang
നെരുങ്ങി പിതുങ്ങിയിരിക്കുന്നു കേട്ടോ, എന്തോ പോലെ. പക്ഷെ നല്ല ഇതിൻ്റെ അകത്ത് എത്തിഹാദ് ആക്ച്വലി നല്ലൊരു ഫ്ലൈറ്റാണ് കേട്ടോ. ആക്ച്വലി
Squad tapi gambarnya kapal kayak gitu.
നല്ല മണം.
Jadi bilangnya travel padahal bukan travel.
എനിക്ക് ആക്ച്വലി
Mereka ngakal-ngakalin doang. Bau lumayan wangi.
നല്ലപോലെ ഉറങ്ങാത്തതുകൊണ്ട് കറക്റ്റ് സംസാരിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ നല്ലപോലെ കിടന്ന് കുറേ പ്രാവശ്യം ഉറങ്ങി ഫ്രഷായി നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അബുദാബിയിലാണ് കേട്ടോ. എനിക്ക് ഒറ്റ ബോർഡിംഗ് പാസ് തന്നെ കിട്ടി. അതുകൊണ്ട് എനിക്ക് വേറെ ഇനി എക്സിറ്റ് അടിക്കണ്ട. ഒറ്റ ഇതിൽ തന്നെ ട്രാൻസിറ്റ് ആയിട്ട് തന്നെ എനിക്ക് അടുത്ത ഫ്ലൈറ്റ് എടുത്ത് എത്തിയാതെ തന്നെ നാട്ടിലോട്ട് പോകാം, തിരുവനന്തപുരത്തോട്ട്. നമ്മളങ്ങനെ അബുദാബിയുടെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഓരോ കടൽ ഭാഗങ്ങളും അവർ മണ്ണിട്ട് മണ്ണിട്ട് കരയാക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവർ എത്രത്തോളം ലാൻഡാണ് ഇങ്ങനെ മണ്ണിട്ട് ഇതാക്കുന്നതെന്ന് നോക്കിക്കേ. ഇത് കുറച്ചാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ടിട്ട് അങ്ങ് ഇറാനെത്തും കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഇറാനാണ്. പെട്ടെന്ന് പച്ചപ്പിൽ നിന്ന് ഒരു എന്താ പറയുക മരുഭൂമി പോലത്തെ ഒരു ഇതിലോട്ട് വന്നപ്പോൾ എന്തോ പോലെ പെട്ടെന്ന് എന്തോ പോലെ തോന്നുന്നു കേട്ടോ. ഇത്രയും ദിവസം പച്ചപ്പിലായിരുന്നു. ഇവിടെ അന്ന് ആകാശ ദൃശ്യം നോക്കുമ്പോൾ ഫുള്ള് മണലും പൊടിയും പൊടിക്കാറ്റും കണ്ടോ. ഫ്ലൈറ്റ് ചരിഞ്ഞും മറിഞ്ഞൊക്കെ പോകുന്നു. നോക്കിക്കേ പുറത്ത്. പക്ഷേ ഇപ്പം തണുപ്പ് കൂടി വരുവാണ് കേട്ടോ. ഇനി നവംബർ ഡിസംബർ ഭാഗത്ത് ഇവിടെ തണുപ്പ് കൂടി വരും. മാത്രമല്ല ഇവിടെ നമ്മുടെ അബുദാബി ഡെസേർട്ട് ലിവയിലുള്ള ഫെസ്റ്റിവലൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ എല്ലാവരും ക്ലാപ്പൊക്കെ കൊട്ടുന്നുണ്ടല്ലോ. നമ്മൾ ലാൻഡ് ചെയ്തപ്പോൾ അങ്ങനെ ലാൻഡ് ചെയ്തു. അവസാനം അബുദാബിയിൽ എനിക്ക് ട്രാൻസിറ്റ് സമയമൊന്നുമില്ല. എയർപോർട്ടിൽ 4 മണിക്കൂറേ ഉള്ളൂ. അതിനിടയിൽ എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം, പിന്നെ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പം തന്നെ 4 മണിക്കൂർ പോവും. ഇവിടെ എത്തിയപ്പോൾ വേറൊരു മണം കേട്ടോ. ഈ ഒരു എയർപോർട്ടിന് തന്നെ പെട്ടെന്ന് വേറൊരു മണം. മിഡിൽ ഈസ്റ്റിലോട്ട് വന്നിട്ട് കുറേ നാളായി കേട്ടോ. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫീൽ തോന്നുന്നു. ഞാൻ നമ്മുടെ ട്രാൻസ്ഫർ ഇത് നോക്കാൻ വേണ്ടി വന്നതാണ്. തിരുവനന്തപുരം ട്രിവാൻഡ്രത്തോട്ടുള്ളത്. ഗേറ്റ് ഇൻഫോ വന്നിട്ടില്ല. 15:40, 3:40-നാണ് കേട്ടോ. ഇനി 2-3 മണിക്കൂറുണ്ട്. ഞാൻ എത്തിഹാദിൽ എൻ്റെ ബോർഡിംഗ് പാസ് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ തന്നെ മഹീൻ മഹീൻ എന്നുള്ളൊരു വിളിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇനി ഇവിടെ എല്ലാം മലയാളികളാണല്ലോ, ഇനി ഞാൻ പോകുന്ന ഫ്ലൈറ്റിലും ഫുള്ള് മലയാളികളായാണ്. നമ്മുടെ അബുദാബി എയർപോർട്ടിൻ്റെ ഗേറ്റ് ഭാഗമാണ് കേട്ടോ ഈ കാണുന്ന ഭാഗം. ഞാനിനി താഴോട്ട് ഇറങ്ങുവാണ്. അബുദാബി എയർപോർട്ടിൽ വന്നിട്ട് കുറച്ച് നാളായി കേട്ടോ. ഞാൻ മുമ്പ് എപ്പോഴോ കുറച്ച് നാൾക്ക് മുന്നേ ലാസ്റ്റ് അവസാനമായിട്ട് വന്നതാണ് ഈ ഒരു ഭാഗത്തോട്ട്. ഇവിടെ ഫുള്ള് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളും ഫുള്ള് സ്മെല്ലാണ് കേട്ടോ. അതായത് അത്തറിൻ്റെയും പെർഫ്യൂമിൻ്റെയും സ്മെല്ലാണ് കേട്ടോ മുഴുവനായിട്ട്. യെസ്, അങ്ങനെ ഞാൻ ഇനി നമ്മുടെ തിരുവനന്തപുരത്തോട്ട് പോകാനുള്ള നമ്മുടെ ഇതിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഗേറ്റിൽ വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തോട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് നാട്ടിലോട്ട് ഇപ്പം പോവേണ്ട ഒരു ആവശ്യമില്ല, പോകണമെന്ന് ഒരു ആഗ്രഹമില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. 4 മാസം മുന്നേ ആയിരുന്നു നാട്ടിലുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ യൂറോപ്പ് വിസ തീരും. യൂറോപ്പ് വിസ എടുക്കാൻ വേണ്ടി അങ്ങ് പോകണം. പിന്നെ പറ്റുമെങ്കിൽ UK visa എടുക്കണം, പറ്റുമെങ്കിൽ വേറെ വിസ എടുക്കണം. ഇതൊക്കെയാണ് കേട്ടോ പ്രശ്നം.
ഞാനൊന്നും പറയുന്നില്ല, എന്ത് ചെയ്യാൻ, അപ്പോൾ ഒന്നും പറയുന്നില്ല. പറഞ്ഞാൽ വീണ്ടും എനിക്ക് ട്രോള് വരും, വേറെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ എൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നമുക്ക് ഒരു 10-50 രാജ്യമൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ബൈ റോഡൊക്കെ യാത്ര ചെയ്യാമെന്ന് വെച്ചാൽ ഭയങ്കര പാടാണ് കേട്ടോ. ഇപ്പം തന്നെ യൂറോപ്പിൻ്റെ വിസ ലാസ്റ്റത്തെ 6 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അത് തീർന്നുകൊണ്ട് പുതിയ എടുക്കാൻ വേണ്ടി പോകണം. എന്നാൽ മാത്രമേ എനിക്ക് യൂറോപ്പ് പോകാൻ പറ്റുള്ളൂ. യൂറോപ്പ് പോയാലേ പലയിടത്തും വേറെ കണക്ട് ചെയ്ത് പോകാനൊക്കെ പറ്റുള്ളൂ. അതാണ് വേറൊരു കാര്യം. അപ്പോൾ നാട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ബാക്കി തിരുവനന്തപുരത്ത് എത്തിയിട്ട് കാണാം അല്ലേ. ഞാൻ എത്തി അതിൻ്റെ കുഞ്ഞ് വിമാനത്തിൽ പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ പാസഞ്ചർ കപ്പാസിറ്റി ഏതാണെന്തോ കേട്ടോ, S6EJ4. അങ്ങനെ ഞാൻ എൻ്റെ വിൻഡോ സീറ്റിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. എനിക്കൊന്നും ലാസ്റ്റ് വന്ന അത് എയർബസോ ഏതായിരുന്നു, പക്ഷേ എയർബസ് പൊതുവേ വലുതാണല്ലോ. സോറി, എയർബസ് അല്ല, ഏതോ ഇതായിരുന്നു കേട്ടോ. അതിനെക്കാട്ടി കുറച്ചും കൂടെ സ്പേസ് ഉണ്ട് ഈ കാണുന്ന ഇതിലേട്ടോ, ലെഗ് സ്പേസ്. ഞാനിതിൻ്റെ ഇടയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു, റൈസും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ സൂര്യാസ്തമയം നോക്കിക്കേ, എന്ത് മനോഹരം നോക്കിയേ.
ഇത് എടുത്തതിന് ശേഷം
അങ്ങനെ അവസാനം ഞാൻ പുറത്തോട്ടെത്തി. എമിഗ്രേഷൻ ആയിരുന്നു, എപ്പോഴും എനിക്ക് പ്രശ്നമുള്ള എമിഗ്രേഷൻ ആയിരുന്നു. പക്ഷേ എൻ്റെ ഫോളോവർ ആയിരുന്നു ആ ചേട്ടൻ. പിന്നെ ചേട്ടൻ എന്തൊക്കെയുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പം എനിക്ക് എമിഗ്രേഷനിൽ വലിയ റിച്ചുവാണ് കേട്ടോ എന്നെ വിളിക്കാൻ വേണ്ടി വന്നത്.
ഞാനാണിന്ന് വിളിക്കാൻ വന്നിരിക്കുന്നത്.
റിച്ചുവിൻ്റെ
എനിക്കിന്ന് ഭാഗ്യമുണ്ട് വിളിക്കാൻ അല്ലേ?
അതെ അതെ. ഓ, ഇവിടെ ഇറങ്ങിയപ്പോൾ ഫുള്ള് ചൂട് കേട്ടോ, ചൂട് മറ്റേ ആവി പോലെ കേട്ടോ. പിന്നെ എന്തോ പെട്ടെന്ന് ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. തിരുവനന്തപുരത്തിന് സത്യം പറഞ്ഞാലോ എനിക്ക് ഏറ്റവും Kerala ത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് തിരുവനന്തപുരമാണ് കേട്ടോ. ഭയങ്കര ഒരു വൈബാണ് കേട്ടോ, ഭയങ്കര കാമായിട്ടുള്ള ഒരു നല്ലൊരു സിറ്റിയാണ് കേട്ടോ.
പിന്നെ അല്ല, പ്രിവിലേജ്
അതൊക്കെ അത് തന്നെ. റിച്ചു ജിമ്മിലൊക്കെ പോയി സെറ്റാവുകയാണ് കേട്ടോ. എനിക്ക് പോകണം.
അങ്ങനെയൊന്നുമില്ല.
അതിനിടയിൽ എനിക്ക് Kerala ത്തിൽ വന്നാലും പലയിടത്തും കിടന്ന് ഓടണം കേട്ടോ. വിസയ്ക്കൊക്കെ വേണ്ടിയാണ് ഞാൻ വന്നത്. എൻ്റെ അടുത്ത് ഫ്ലൈറ്റിൽ നിന്ന് ഒരു ചേച്ചി വന്നിട്ട് ചോദിച്ചു, എയർ ഹോസ്റ്റസ് വന്ന് ചോദിച്ചു, സാർ ഈ ഫോം ഫില്ല് ചെയ്യോ, സാറ് പുറത്തുള്ള ആളല്ലേ? അല്ല, പുറത്തുള്ള ആളാണോ എന്ന് ഇങ്ങോട്ട് വെച്ചു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു, അല്ല സാറിന് ഇന്ത്യൻ പാസ്പോർട്ടാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിക്കുമായിരുന്നു ഇന്ത്യൻ പാസ്പോർട്ട് അല്ലായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ഇതുപോലെ വരേണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതാണ്.
വാ നമുക്ക് ഈ വഴി.
അപ്പോൾ റിച്ചു എന്നെ വിളിക്കാൻ വേണ്ടി വന്ന് ഇനി പോട്ടെ. ഞാൻ അവിടെ നിന്ന് നേരെ വന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ ലുലു മാളിലോട്ടാണ്. ഒരു സാധനം വാങ്ങാൻ വേണ്ടി വന്നാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം. നാട്ടിൽ വരേണ്ടേന്നാലും പക്ഷേ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. ഇതിനിടയിൽ എന്നെക്കാത്തല്ല, Kerala ത്തിൽ ഓൾറെഡി 2-3 ദിവസത്തിന് മുമ്പേ എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് പോയി. ഞാൻ പറഞ്ഞല്ലോ സ്ലോവാക്യൻ കപ്പിള്. ഇനി 5-ാം തീയതി എൻ്റെ ഒരു യുക്രൈൻ ഫ്രണ്ട് വരുവാണ്.
പിന്നെ വേറെ കുറച്ച് പേരുണ്ട്. ഓ, എല്ലാം അവിടെ ഓട്ടോ ആയിരിക്കും. നാട്ടിൽ നിന്ന് എപ്പോഴും ഓട്ടോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ ഇതുവരെയായിട്ടും പോയില്ല കേട്ടോ. ഞാൻ തിരുവനന്തപുരത്ത് നിൽക്കുന്നേ ഉള്ളൂ. നമ്മുടെ റിച്ചുവിൻ്റെ പാപ്പ കൊച്ചോ. ഞാനിവിടെ മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ്. മീൻ വാങ്ങിച്ചിട്ട് വേണം കേട്ടോ ഇനി വീട്ടിൽ പോകാനായിട്ട്. മീൻ വാങ്ങിച്ചിട്ട് വേണം. ഇത് നമ്മുടെ വലിയതുറ, തിരുവനന്തപുരത്തെ വലിയതുറ കടൽഭാഗത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് വേണം ഇനി വീട്ടിലോട്ടൊക്കെ പോകാനായിട്ട്.
അയില വേണ്ടല്ലേ?